ഭീതി പടർത്തി കലിച്ചുകുത്തി ഒഴുകുകയാണ് വടക്കൻ ജില്ലകളിലെ പല പുഴകളും. കനത്ത മഴ തുടരുന്നതിനിടെ periyar കരകവിഞ്ഞൊഴുകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇത്രയും ഉയരത്തിൽ വെള്ളം എത്തുന്നത് ഇപ്പോഴാണെന്ന് അധികൃതർ പറയുന്നു. periyar നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ആലുവ ശിവക്ഷേത്രത്തിന്റെ മേൽക്കൂരയടക്കം വെള്ളത്തിനടിയിലായി. ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ പതിനഞ്ച് ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള വെള്ളം മുഴുവൻ പെരിയാറിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ആലുവയിലെയും പരിസര പ്രദേശങ്ങളിലെയും താഴ്ന്ന മേഖലകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിന്റെ നാല് ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മുതിരപ്പുഴയാർ, periyar നദികളുടെ തീരങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിപ്പുള്ളത്. നദികളിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ കാളിയാർ, തൃശൂർ ജില്ലയിലെ കീച്ചേരി, പാലക്കാട് ജില്ലയിലെ പുലന്തോട്, കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി എന്നീ നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ കരമന, പത്തനംതിട്ടയിലെ പമ്പ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, തൃശൂരിലെ ഗായത്രി, ചാലക്കുടി, മലപ്പുറം ജില്ലയിലെ ചാലിയാർ, കുതിരപ്പുഴ എന്നീ നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ചൊവ്വാഴ്ച നേരം പുലർന്നപ്പോൾ വലിയൊരു പ്രദേശം മുഴുവൻ നാമാവശേഷമായ കാഴ്ച അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഭയപ്പെടുത്തുന്നതായിരുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ, അകമല, ചൂരൽമല പ്രദേശങ്ങളിൽ രാത്രി രണ്ട് മണിയോടെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഒട്ടനവധി പേരാണ് മണ്ണിലും ചെളിയിലും പുതഞ്ഞുപോയത്. വീടുകളിൽ കിടന്നുറങ്ങിയ പലരെയും കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് മൃതശരീരങ്ങളായി മാത്രം കണ്ടെടുത്തു എന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ്. പരിക്കുകളോടെ ആശുപത്രിയിലെത്തിയ പലർക്കും തങ്ങളുടെ ഉറ്റവർ എവിടെയെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. രാത്രി ഉറങ്ങിക്കിടന്ന ഓരോരുത്തരും മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് ചിന്നിച്ചിതറി. അർദ്ധരാത്രി ഇരച്ചെത്തിയ മഹാദുരന്തത്തിൽ നൂറുകണക്കിന് പേരാണ് ഒഴുകിപ്പോയത്. പലരും ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മുണ്ടക്കൈ മേഖലയിലുണ്ടായത് വൻ ഉരുൾപൊട്ടലെന്ന് Kalpetta M L A T Siddique പറഞ്ഞു. സ്ഥലത്ത് ആറുപേർ ഗുരുതരാവസ്ഥയിലാണെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറയുന്നു. സൈന്യം എത്താത്തതിനാൽ വടം കെട്ടി എൻ ഡി ആർ എഫ് സംഘങ്ങൾ അക്കരെ കടക്കാനുള്ള ദുർഘടമായ ശ്രമമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ജീവിച്ചിരിക്കുന്നവരെയും പരിക്കേറ്റവരെയും എത്രയും വേഗം രക്ഷപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. അഞ്ചു മണിയോടെ സ്ഥലത്ത് ഇരുട്ടാകും. അതിനു മുൻപ് സാധ്യമായതെല്ലാം ചെയ്യണം. എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററിനും ദുരന്ത മേഖലയിലേക്ക് എത്താൻ സാധിച്ചില്ല. മോശം കാലാവസ്ഥ കാരണമാണ് ഹെലികോപ്റ്ററിന് പോലും എത്താൻ സാധിക്കാത്തത്. വൈകിട്ട് അഞ്ചു മണിയോടെ പ്രദേശത്ത് ഇരുട്ട് പരക്കും. ഇതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകും. മുണ്ടക്കൈയിലെ രണ്ട് വാർഡുകളിലായി മൂവായിരത്തോളം പേരാണുള്ളത്. എല്ലാവരും മുണ്ടക്കൈയിലില്ലെങ്കിലും ഇന്നലെ പ്രദേശത്തുണ്ടായിരുന്നവരുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്. മുണ്ടക്കൈയിൽ മരണസംഖ്യ വലിയ തോതിൽ കൂടാനാണ് സാധ്യത. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിൽ വരെ എത്തിയെന്നാണ് വിവരം. രണ്ട് ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായതെന്നാണ് വിവരം. പുലർച്ചെ മൂന്ന് മണിയോടെ ഉണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഭീകര ദുരന്തം വിതച്ചത്. ഇതിലെല്ലാം തകർന്നിട്ടുണ്ടെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. News desk, Keralakaumudi.